Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ Indian സ്ട്രൈക്കറായ ഇഷാൻ പണ്ഡിറ്റയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ അദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇഷാനുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തതകൾ ഇതുവരെ ലഭിച്ചിരുന്നില്ല. കാരണം ഈ I S എല്ലിൽ ഒരു മത്സരം പോലും കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. Kerala Blasters ആവട്ടെ അദ്ദേഹത്തിന്റെ പരിക്കിന്റെ കാര്യത്തിലൊരു വ്യക്തമായ വിവരങ്ങൾ നൽകിയിരുന്നില്ല. ഏതായാലും ഇഷാൻ പണ്ഡിറ്റയ്ക്ക് എന്താണ് സംഭവിച്ചത്? Marcus മെർഗുലാവോ കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. പണ്ഡിറ്റ പരിക്കിന്റെ പിടിയിലാണ്. മാർക്കസിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇഷാന് ആദ്യം പരിക്കേറ്റു, പിന്നീട് അതിൽ നിന്നും പൂർണ്ണമായും അദ്ദേഹം മുക്തനായി. എന്നിട്ട് ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള മത്സരത്തിന് വേണ്ടി തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. എന്നാൽ അതിന് രണ്ട് ദിവസം മുന്നേ അദ്ദേഹത്തിന് വീണ്ടും പരിക്കേറ്റു. ഇപ്പോൾ അദ്ദേഹം ആ ഒരു പരിക്കിൽ നിന്നും മുക്തനായി വരികയാണ്. ഏറെക്കുറെ മുക്തനായിട്ടുണ്ട്. റണ്ണിങ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ ഏഴ് ദിവസം മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ വരെ അദ്ദേഹം തയ്യാറായിരിക്കും എന്നാണ് ഇപ്പോൾ Marcus മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് ഇഷാൻ പണ്ഡിറ്റയെ കളിക്കളത്തിൽ കാണാൻ കഴിയും, അതിന് അദ്ദേഹം റെഡി ആയിരിക്കും എന്നാണ് Marcus മെർഗുലാവോ പറഞ്ഞിട്ടുള്ള കാര്യം. തീർച്ചയായും ഇത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. Ishan pandita വലിയ ഹൈപ്പോട് കൂടി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന താരമാണ്. പക്ഷെ അതിനോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ പ്രധാന കാരണം പരിക്ക് തന്നെയാണ്. ഏതായാലും അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടേക്കും എന്നുള്ള റൂമറുകളൊക്കെ സജീവമായിരുന്നു. താരത്തിന്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് എന്ത് തീരുമാനമാണ് എടുക്കുക എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.